പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും വരുന്നു ക്ഷേമ പെൻഷൻ 3200 രൂപ. ഇത് സംബന്ധിച്ചുള്ള ചില സൂചനകളൊക്കെയാണ് ലഭിക്കുന്നത്. അപ്പോഴെല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന കേരളത്തിലെ എല്ലാ ആളുകളെയും ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഏറ്റവും ചുരുക്കി ഏകദേശം ഒരു 3 മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുകയാണ്. അപ്പോഴെല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാന സർക്കാർ ജനങ്ങളുടെ കൈകളിലേക്കും വിപണിയിലേക്കും കൂടുതൽ പണം എത്തേണ്ടതിൻ്റെ ആവശ്യകത കണക്കാക്കിയാണ് 3200 രൂപ നമ്മുടെ കൈകളിലേക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിട്ട് ക്ഷേമ പെൻഷനായിട്ട് വിതരണം ചെയ്തത്. ഇതിന് ഒരു മാസം മുമ്പ് മാത്രമാണ് കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപയും നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കൊക്കെ എത്തിയത്. എന്ത് തന്നെയായാലും ആ ഒരു തുക എല്ലാവരും ആ ഒരു ഓണത്തിൻ്റെ സമയത്ത് നല്ല രീതിയിൽ വിനിയോഗിച്ചു. ഇതാ വീണ്ടും വരുന്നു 3200 രൂപ എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. പക്ഷേ അത് ഈ ഒരു മാസം, അതായത് ഇപ്പോൾ ഓണം കഴിഞ്ഞുള്ള സമയമാണ്, ഈ ഒരു മാസം 3200 രൂപ ലഭിക്കുകയില്ല. പക്ഷേ ഇപ്പോൾ ഏറ്റവും അടുത്ത, ചിലപ്പോൾ അടുത്ത മാസമാകാം എന്നുള്ള സൂചനകൾ തന്നെയാണ് ലഭിക്കുന്നത്. കാരണം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളുടെ ഭാഗമായിട്ട് തന്നെ ജനങ്ങളുടെ കൈകളിലേക്ക് കൂടുതലായിട്ടുള്ള കുടിശ്ശികയുള്ള പൂർണ്ണ തുകയും വിതരണം ചെയ്ത് അവസാനിപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടുതലായിട്ടുള്ള മെച്ചം വരുന്ന ഇലക്ഷനിൽ ഉണ്ടാകുമെന്നുള്ള ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കിയതിന് ശേഷമാണ് ഈ ഒരു നടപടിയിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട കാര്യം, ക്ഷേമ പെൻഷൻ തുക കുടിശ്ശിക വന്ന സമയത്ത് വലിയ രീതിയിൽ ജനരോക്ഷത്തിന് അല്ലെങ്കിൽ ജനങ്ങൾ വലിയ രീതിയിൽ ഇപ്പോഴത്തെ LDF സർക്കാരിനെ വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ ഒരു സാഹചര്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ഇലക്ഷന് മുമ്പാകെ പൂർണ്ണ അളവിൽ തുക വിതരണം ചെയ്ത് അവസാനിപ്പിച്ച്, കുടിശ്ശിക കൂടി വിതരണം ചെയ്ത് അവസാനിപ്പിച്ച് ഒരു 1800 മുതൽ 2000 രൂപ വരെ പെൻഷൻ തുക ആക്കുന്നതിനും വേണ്ടിയുള്ള നടപടികൾ ആ സമയത്ത് പൂർത്തീകരിച്ചുകൊണ്ട് ഈ ഒരു സർക്കാർ വീണ്ടും ഇലക്ഷനെ നേരിടുവാൻ ശ്രമിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് വരുന്നത്. നമുക്കറിയാം, പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരാൻ പ്രധാന കാരണമായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ഒരു കോവിഡിൻ്റെ സമയത്ത് സൗജന്യ ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണം നടത്തുകയും അതുപോലെ തന്നെ കുടിശ്ശിക ഉണ്ടായിരുന്ന ക്ഷേമ പെൻഷൻ തുക കുടിശ്ശികയടക്കം വിതരണം ചെയ്യുകയും മാത്രവുമല്ല ഈ ഒരു ക്ഷേമ പെൻഷൻ തുക ഇരട്ടിയിലേക്ക് വർദ്ധിപ്പിച്ച് കൊണ്ടുവരികയും ചെയ്തത് എന്നുള്ള, പ്രത്യേകിച്ചറിയാം നമുക്ക് ഇതിനു മുമ്പിരുന്ന സർക്കാർ ഭരിച്ചിരുന്ന സമയത്ത് വലിയ രീതിയിൽ ഏകദേശം 18 മാസത്തോളം തുക കുടിശ്ശികയായിരുന്നു. ഏകദേശം 800 രൂപ മാത്രമായിരുന്നു ആ സമയത്ത് നൽകിയിരുന്നത്, അത് കുടിശ്ശികയുമാക്കിയിരുന്നു. അതിന് ശേഷമാണ് ഈ ഒരു തുക 1600 രൂപയിലേക്ക് ഈ ഒരു 10 വർഷ സമയം കൊണ്ട് തന്നെ എത്തിച്ചത്. അത് 5 വർഷം സമയം കൊണ്ട് തന്നെ എത്തിച്ചു എന്ന് പറയാൻ പറ്റും. ഈ ഒരു വർഷത്തിൽ, ഈ ഒരു 5 വർഷ ടൈമിൽ ഒരു തരത്തിലുള്ള വർധനവ് ഉണ്ടായിട്ടില്ല. എങ്കിൽ ഈ ഒരു 5 വർഷ സമയത്തിനുള്ളിൽ വീണ്ടും തുക വർദ്ധിപ്പിച്ച് ഒരു 2000 രൂപ വരെ എത്തിക്കാനുള്ള നടപടിയും സർക്കാർ ആലോചിക്കുകയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള ചില സൂചനകളൊക്കെയാണ് വരുന്നത്. വരുന്ന ദിവസങ്ങളിൽ സംബന്ധിച്ചുള്ള ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകൾ ഉണ്ടാവുകയും ചെയ്യും. ഈ ഒരു കാര്യങ്ങൾ പൊതുജനങ്ങളൊന്ന് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.